ക്ഷേത്ര ശ്രീകോവിലിൽ കടന്ന കള്ളൻ ഭക്ത്യാദരപൂർവ്വം തൊട്ടുതൊഴുത് പ്രാർത്ഥിച്ച് വിഗ്രഹമടക്കം എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഭക്തനായ കള്ളൻ മുച്ചോടം മോഷണം നടത്തിയത്. ശ്രീകോവിലിനുള്ളിൽ കയറിയ ശേഷം ശിവലിംഗത്തിലെ നാഗദേവതയുടെ വിഗ്രഹമാണ് പ്രാർത്ഥിച്ച ശേഷം മോഷ്ടിച്ചത്. തുടർന്ന് ശിവലിംഗത്തിൽ പതിപ്പിച്ചിരുന്ന വിലപിടിപ്പുള്ള ലോഹങ്ങളും സഞ്ചിയിലാക്കി കള്ളൻ കൂളായി ഇറങ്ങിപ്പോവുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കള്ളനായി അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.